എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 73 ദിവസം കഴിഞ്ഞ ഒരു parent stock quality Karoli cross വലിയൊരാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക് 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പക്ക ക്വാളിറ്റിയിലുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്കുണ്ട്. നല്ല വലിയ ആടും വലിയ മൂന്ന് കുട്ടികളും. നല്ല പഞ്ചിപ്പേസും ഇടനീട്ടവും വെള്ളിക്കണ്ണും ചെവിനീളം നല്ല പൊക്കവുമെല്ലാമുള്ള ആടും കുട്ടികളും. ഇത് അമ്മയാടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. 2.5 ലിറ്ററോളം പാല് കറക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. മൂന്ന് കുട്ടികളും കുടിച്ചതിൻ്റെ ശേഷം 6 ഗ്ലാസ് പാല് പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. അല്ലെങ്കിൽ ആടിനെയും കുട്ടികളെയും തിരിച്ചെടുക്കാം എന്നാണ് പാർട്ടി പറയുന്നത്. നാലും കൂടി 100 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരും. അടിപൊളി ആടും അടിപൊളി മൂന്ന് കുട്ടികളും. കുട്ടികളെ കണ്ടല്ലോ, പേരസ്ട്രോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. ഇങ്ങനത്തെ ആടുകളും കുട്ടികളും വാങ്ങിക്കണം. വാങ്ങുകയാണെങ്കിൽ ക്യാഷ് ഉണ്ടെങ്കിൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 2 മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി 49,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ആടും കുട്ടിയും. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിന് 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. കുട്ടിക്ക് 1.5 മാസം പ്രായമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 29,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി ചേരക്കര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരും.
നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. 2 കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടികളും. കുട്ടികൾക്ക് ഓരോന്നിനും 15 കിലോ വീതം തൂക്കം വരും. അമ്മയാടിന് 50 കിലോ തൂക്കമുണ്ട്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. അടിപൊളി വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ 2 മുട്ടൻകുട്ടികളും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 4 മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ള 2 കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടെണ്ണം 16,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ 4 ആടുകൾ വിൽപ്പനയ്ക്ക്. 3 മുട്ടനാടുകളും ഒരു പെണ്ണാടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ബോഡി വെയ്റ്റിലുള്ള ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,900 രൂപ. 4 ആടുകൾക്ക് 28,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഒരു നാടൻ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഒരു കുട്ടി. വൈകുന്നേരം കുട്ടിയെ മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ ഒരു 400 ml പാല് കാലത്ത് കറക്കാൻ പറ്റും. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും കുട്ടിയുമാണ്.
നല്ലൊരു സൂപ്പർ നാടനാടും നാടൻ കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. രണ്ടും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരാട് വിൽപ്പനക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞതാണ്. കുട്ടികൾ മിസ്സായതാണ്. പാലൊന്നുമില്ല. നല്ല തീറ്റയൊക്കെ കൂടിയൊക്കെയുള്ള നല്ല ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചി പേസ്, ചെവി നീളം എല്ലാം ഉള്ള അത്യാവശ്യം ഇടനീട്ടം പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും പേരസ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി കാങ്കയത്തിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള റെഡ് കളറിലുള്ളൊരു കുട്ടി. നല്ല നീട്ടുപാറും കാലകരൊക്കെ ഉണ്ട്. അതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു കൊല്ലമൊക്കെ നിർത്തി അടുത്ത പെരുന്നാൾക്കത്തിന് നല്ലൊരു മുതലാക്കി മാറ്റാം. നല്ല പവറുള്ള കാളക്കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പവറും തലയെടുപ്പൊക്കെ ഉള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 22,500 ആണ്. 22,500 രൂപ മാത്രമുള്ളൂ ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ 6 മാസം ഒരു കൊല്ലം അടുത്ത പെരുന്നാൾ വരെയൊക്കെ നിർത്തിയ നല്ലൊരു വിലക്ക്, മോഹവിലക്ക് തന്നെ വിറ്റ് പോകുന്ന അടിപൊളി കാണാൻ ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന കറുത്ത ഒരു കാങ്കയം ഇനത്തിൽപ്പെട്ടൊരു മൂരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ലൊരു കുട്ടിയാണ്. കാലകര ഇടനീട്ടൊക്കെ ഉണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 13,500 ഉദ്ദേശിക്കുന്ന വില. 13,500 റുപ്യ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള, മേഞ്ഞ് തിന്ന് പരിചയമുണ്ട്. അതുപോലെ നല്ല വെള്ളം കുടിക്കും, തീറ്റക്കും വെള്ളം കുടിക്കും ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. വളർച്ചയിൽ നല്ല വളർച്ച വരും. നല്ലൊരു ബ്ലാക്കിന് കളറിലുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു സിന്ധി ബ്രീഡിൽപ്പെട്ട ഒറ്റ കളറിലുള്ള കാണാൻ ഭംഗിയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില 10.75 ആണ്. 10,750. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കാലകര ഇടനീട്ടൊക്കെ നല്ല ഇണക്കമുള്ളൊരു കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല വളർച്ചയ്ക്ക് വരും. ചെറിയ ബഡ്ജറ്റിലൊക്കെ നല്ലൊരു ക്വാളിറ്റിയുള്ള വളർച്ചയുള്ള കുട്ടീനെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാങ്കയത്തിൻ്റെ ഒറിജിനൽ ക്വാളിറ്റിയുള്ളൊരു മൂരിക്കുട്ടി.
പല്ല് പറിയാത്ത കുട്ടിയാണ്. നല്ല വളർച്ചയിൽ വരും. നല്ല ഇടനീട്ടം, അതുപോലെ കാലകരക്കുള്ള കുട്ടിയാണ്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. വെള്ളം കൂടിയും തീറ്റക്കൊക്കെ ഗ്യാരണ്ടി ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കൊണ്ടുപോയി നിർത്തിയ ഒരു 6 മാസം നോക്കിയാൽ തന്നെ നല്ലൊരു വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 27,500 ആണ്. 27,500 രൂപ. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല ഇറച്ചി കയറ്റി നല്ലൊരു വളർച്ചയിലെത്തിക്കാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള കാങ്കയം കുട്ടിയാണ്. ഒറ്റ കളറിലുള്ള കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല പവറിലുള്ള കാളയാണ്. നല്ല തലയെടുപ്പുണ്ട്.
ഇത് വളർത്താൻ പറ്റിയ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ ഒരു സിരോഹി പാലാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും 3 ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. നിങ്ങൾക്ക് കറവ നേരിട്ട് വന്ന് കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. 27,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളക്കുട്ടിക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. ഓരോന്നിനും 26 കിലോ വീതം ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. ഒരെണ്ണത്തിന് 14,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്. വളർത്താൻ അനുയോജ്യമായ 2 ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയിറ്റുള്ള 2 കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ 2 മക്കൾ. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,000 രൂപ. രണ്ടെണ്ണത്തിന് 18,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് പൂച്ചോലമാട്.
ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടും കൂടി 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പോത്തുംകുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നാട്ടിൽ വന്നതിൻ്റെ ശേഷം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ പോത്തുംകുട്ടികൾ. ഇതിൻ്റെയൊക്കെ വില വ്യത്യസ്തമാണ്. ഇതിൻ്റെ വില തുടങ്ങുന്നത് 19,500 രൂപ മുതലാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
ആട് ഹൈദരാബാദി ക്രോസിൽ വന്ന നല്ലൊരു ആട്. നിലവിൽ കുറച്ച് പാലും ഉണ്ട്. നല്ല നീട്ടും വലിപ്പമുള്ള വലിയൊരു ആട്. അല്ലേ, പാമ്പിനെ കുറച്ചിലെ കാര്യം ഒന്നുമില്ല. നല്ലൊരു സൂപ്പർ ഒരാട്, നല്ല വലിയ ആടാ. ക്രോസ് ചെയ്യിപ്പിച്ചൊക്കെ നിർത്തി കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രസവമൊക്കെ കറക്റ്റ് ആട്. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. നല്ല ആടാ, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരാട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി കേട്ടോ. ഏതാടുമ്പോഴും പാല് കുടിക്കും, കുപ്പിയിലും കുടിക്കും. നല്ലൊരു മുട്ടൻകുട്ടി. ഇപ്പോൾ കുറച്ച് ഇങ്ങനെ പുല്ല് കടിക്കലും തുടങ്ങിയാണ്. പാൽ കുടിപ്പിക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ കുട്ടിയാണ്. നല്ല കനുള്ള കുട്ടിയാണ്, മുട്ടൻ കുട്ടിയാട്ടോ. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ഏതാടുമ്പോഴും കുടിക്കും.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാല് കറവ ദിവസമുണ്ട്. 1 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. നിലവിൽ ഒരു മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. 33 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പീസെല്ലാമുള്ള, നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരൻസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികൾ. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും കൂടി 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കന്മനത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചാമ്പ്യൻ ലൈറ്റ് ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 6 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. 18 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,100 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 2,100 രൂപ, ഒരെണ്ണത്തിന് 350 രൂപ പ്രകാരം. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മൂരിക്കുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഒരെണ്ണത്തിന് 2 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. ഹക്കീകത്തിനൊക്കെ പറ്റും. ഇതിന് ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമാകുന്നേ ഉള്ളൂ. ഇത് വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി ഇത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. വലിയൊരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അമ്മയാടിന് 1.5 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 1.5 ലിറ്റർ പാല് കറവയുണ്ട്.
അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെറിയ പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 10 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. എല്ലാം ഒരേ മേനിയാണ്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് പേഴ്സണലായിട്ട്, വില കുറഞ്ഞ പോത്തും കുട്ടികളെ കിട്ടാറുണ്ടോയെന്ന്. 10 രൂപ 12 രൂപ പ്രകാരമൊക്കെയുള്ള കുട്ടികളുണ്ടാവുമെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഇത് അങ്ങനത്തെ ആവശ്യക്കാർക്ക് അനുയോജ്യമായ പോത്തും കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മേനി 10,000 രൂപയാണ്. ഒരെണ്ണം 10,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയാണ്. ചാലിശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും എടപ്പാൾ വഴി വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരവുമാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 20 ദിവസം മാത്രം ബാക്കി. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ പാല് കറന്നിരുന്ന നല്ലൊരു പശുവാണ്. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാലിലാണ്. ഈ കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
9 മാസം പ്രായമുള്ള ഒരു മലബാരി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. 10,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്.
ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 4 ദിവസമായി. കറവയൊന്നും തുടങ്ങിയിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നാടൻ പശുവിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. രണ്ടും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. 9 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
ക്രോസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിനടുത്ത് കൊള്ളിയൂർ. 8 മുയലുകളും മുയലുകൾ വിൽപ്പനക്കുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള 2 അമ്മ മുയലുകളും 6 കുട്ടികളുമാണ്. ഈ വീട്ടിൽ കാണുന്ന ഒരു അമ്മ മുയലും 3 കുട്ടികളും. അതുകൂടാതെ ഈ വീട്ടിൽ കാണുന്നത് ഈ കാണുന്നതാണ് അമ്മ മുയൽ, അതിൻ്റെ 3 കുട്ടികൾ. ഇങ്ങനെ മൊത്തം 8 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം 8 എണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. വിവിധ ഇനത്തിലുള്ള ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. വൈറ്റ് ടർക്കിയും ജെറ്റ് ബ്ലാക്ക് ടർക്കിയും റോയൽ ഫാം ടർക്കിയുമാണ് വിൽപ്പനക്കുള്ളത്. വൈറ്റ് ടർക്കിക്ക് അഡൽട്ടിന് ഒരു പീസിന് 1500 രൂപയാണ്. ബ്ലാക്കിനും 1500 രൂപയാണ്. ജെറ്റ് ബ്ലാക്ക് ടർക്കി കോഴികൾക്ക് 1750 രൂപയാണ് പീസിന്. റോയൽ ഫാം ടർക്കി കോഴികൾക്ക് 2250 രൂപയാണ് ഒരു പീസിന്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട്. ഈ ടർക്കി കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക് ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം ചെക്കളി. ഈ മൂരിക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 2 കാപ്പിരി പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. കൂവി തുടങ്ങിയിട്ടുള്ള 2 കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1200 രൂപ. രണ്ടെണ്ണത്തിന് 1200 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ ഒരു മാസമായൊരു മുട്ടൻകുട്ടി. ഇവിടെ ഇവിടെ നല്ലൊരു മുട്ടൻകുട്ടി കേട്ടോ.
ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.